ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണല്ലോ? സുഖാന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖാണ്. ഇന്നത്തെ അടിപൊളി റെസിപ്പി എന്ന് പറയുന്നത് തന്നെ ഒരു carrot curry, ഒഴിച്ചു കറിയാണ് കേട്ടോ.
കാരറ്റ് കൊണ്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. വളരെ കുറച്ച് ചേരുവകൾ ചേർത്തിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കറിയാണെന്ന് പറയാം. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവരെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ അതിനിടയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇനി കറിക്ക് ആവശ്യമായിട്ട് 2 ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള 2 ക്യാരറ്റാണ്. അത് നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. എത്ര വേണമെങ്കിലും എടുക്കാം. അതിനനുസരിച്ചിട്ട് സാധനങ്ങൾ കൂട്ടിയെടുത്താൽ മതി. ഇനി ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. റൗണ്ടിൽ വേണമെങ്കിൽ, അതായത് വട്ടത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇനി ഇത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം. വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ക്യാരറ്റെല്ലാം മൊത്തമായിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനേക്ക് ആവശ്യമായിട്ട് ഒരു മൺചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളിയാണ്, ഒരു 10-15ഓളം കുഞ്ഞുള്ളി ഇതുപോലെ ചെറുതായിട്ട് അതും അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. 3 അല്ലി വെളുത്തുള്ളിയും കൂടി തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് വലിയ വലിപ്പമുള്ള വെളുത്തുള്ളിയാണെങ്കിൽ 2 എണ്ണം മതിയാവും. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ചെറിയൊരു കളർ ചേഞ്ച് വരുമ്പോൾ തന്നെ നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് അല്ലെങ്കിൽ 3 പച്ചമുളക് മതിയാവും. അതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. എരിവിനാവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് എരിവ് വേണ്ടുന്നവർക്ക് പച്ചമുളക് കൂട്ടി എടുക്കാം. ഇനി ഇതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് ഇങ്ങനെ ചെയ്യുന്നത് തന്നെ ഒരു പച്ച മണം, അതിൻ്റെ ഒരു പച്ച ചൊവ ഉണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ആദ്യം തന്നെ ഒന്ന് വഴറ്റുന്നത്. ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വെക്കാനുണ്ട്. അപ്പം അത്യാവശ്യം ഒന്ന് അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി വേവിക്കാൻ നമുക്ക് ആവശ്യമുള്ള ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
അതിനിടയിൽ ഇതിനുള്ള അരപ്പ് കൂടെ നമുക്ക് റെഡിയാക്കാനുണ്ട് കേട്ടോ. ഒരുപാട് തേങ്ങേൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു അര കപ്പ് തേങ്ങ മതിയാവും. അത് നമുക്ക് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10-15 കുരുമുളകും കൂടെ, മുഴുവൻ കുരുമുളകാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് കാശ്മീരി വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടിയാലും കുഴപ്പമില്ല. ഇനി ഒരു 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കുക. അതിനിടയിൽ നമ്മളെ ക്യാരറ്റെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്യാരറ്റ് കയ്യിലുകൊണ്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയി. അതെന്താ വെച്ചാൽ കറിക്ക് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച അരപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അതും കൂടെ ഇതിലേക്ക് ഒഴിക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അധികം ലൂസാവാതെ ഈ ഒരു രീതിയിൽ എടുക്കുക. ഇനി നല്ലോണം ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇങ്ങനെ നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ ഇളക്കി കൊടുക്കുക. തിളച്ച് മറിയാതെ ശ്രദ്ധിക്കണം, തേങ്ങയാകുമ്പോൾ തിളച്ച് പുറത്തേക്ക് മറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ ഒരു കയ്യിലോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടുന്നത് തൈരാണ് കേട്ടോ. പുളിയുള്ള തൈരാണെങ്കിൽ ഒരു അര കപ്പ് മതിയാവും, പുളിയില്ലാത്തതാണെങ്കിൽ 1 കപ്പ് വരെ എടുക്കാം. ഈ തൈര് നേരിട്ട് ഒഴിച്ചു കൊടുക്കരുത്, മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം തിളപ്പിക്കരുത്, ഒരു തിള വരുമ്പോൾ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് വറവിടാൻ ആവശ്യമായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, നിർബന്ധമാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 1 ടീസ്പൂൺ കടുകിട്ട് അതിനുശേഷം പൊട്ടുമ്പോൾ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉലുവ ഈ പറഞ്ഞതുപോലെ എന്തായാലും ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 2-3 വറ്റൽ മുളകും നല്ല കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ തൈരിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇത് അടുപ്പത്ത് വെക്കാൻ പാടില്ല, ചൂട് തട്ടാതെ മാറ്റി വെക്കണം. അപ്പോൾ നല്ല അടിപൊളി carrot curry റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനും ചപ്പാത്തിക്കും എല്ലാം ഒരുപാട് ടേസ്റ്റുള്ള കറിയാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാത്തവരെല്ലാം എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.